Hello, good morning. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ട് ഒരാഴ്ചയായിട്ടാണ്. ഇന്നത്തേക്ക് ഒരാഴ്ച. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ 8 മണിയായി എണീക്കുമ്പോൾ, അമ്മ നേരത്തെ എണീക്കണോണ്ട് ഞാൻ പിന്നെ വലിയ റിസ്കിൽ എണീക്കാറില്ല. അവിടെ 8 മണി ഒക്കെ ആവാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അച്ഛൻ അവിടെ എത്തുമ്പോൾ പറയാറുണ്ട്, പെൺകുട്ടികളാവുമ്പോൾ നേരത്തെ എണീക്കണം, നേരത്തെ അടുക്കളയിൽ കയറണം, അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും എനിക്കെന്തോ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ജനലൊക്കെ തുറന്നിട്ടിട്ട് അങ്ങനെ കിടക്കുക ചെയ്യുക. അപ്പോൾ നല്ല തണുപ്പിൽ അങ്ങനെ കിടന്ന് ഉറങ്ങും. ഞങ്ങളുടെ അവിടെ അതൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ എണീറ്റപ്പോൾ ആ ഹോളിലേക്ക് പോകാൻ നിന്നപ്പോഴാട്ടോ അവനും ചിണുങ്ങി അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനെ തട്ടി പൊതുക്കി ഉറക്കാൻ നോക്കിയപ്പോൾ അവൻ ഉറങ്ങിയൊന്നുമില്ല. പിന്നെ അച്ഛനൊക്കെ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയണ കേട്ടപ്പോൾ പിന്നെ എണീറ്റ് ഇവിടെ വന്നിരുന്നു. പിന്നെ അച്ഛനൊക്കെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ജോലിക്ക് പോകാനുള്ള തിരക്കായിരുന്നു. അമ്മ ദാ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുക്കറിൽ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു തിരക്കിൽ അമ്മ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയാൻ നിന്ന് അമ്മയ്ക്ക് ദേഷ്യം വരും തിരക്കിൻ്റെ ഇടയിൽ. അപ്പം ഞാൻ പിന്നെ വേഗം പല്ല് തേക്കാന്ന് വിചാരിച്ചു. ഞാൻ ഫോൺ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനിങ്ങനെ ഫോൺ വെച്ചേക്കണേ? അപ്പം ഞാൻ പല്ല് തേക്കണ വീഡിയോ എടുക്കാൻ അമ്മയെന്ന് പറഞ്ഞപ്പോൾ, അയ്യേ ഇതൊക്കെയാണോ അമ്മയ്ക്ക് ഇതൊക്കെ ഫുഡൊക്കെ കഴിക്കണ സമയത്തൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുക. അതേപോലെ മറ്റുള്ളവർ പല്ല് തേക്കണ കാണുക, അതൊന്നും വലിയ ഇഷ്ടമില്ലാത്ത സംഭവമാണ്. പക്ഷേ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്ത് വേണമെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ചേട്ടനായാലും അത് അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ പല്ല് തേക്കണ പയ്യെ ഇതൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛനും ഞാനും കൂടി കളിയാക്കി. അത് കഴിഞ്ഞ് ഞാൻ ഊണുമേശയിൽ പോയി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ പൂന്തോട്ടം കാണിച്ചു തരാൻ വിചാരിച്ചു. ഇത് വെള്ളിയാഴ്ചത്തെ പരിപാടിയാണ് കേട്ടോ. ഞാൻ ആ സൈഡിൽ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. സൈഡിലുണ്ടായിരുന്ന ചട്ടികളൊക്കെ എടുത്തിട്ട് ഇവിടെ നിരനിരയാക്കി ഇങ്ങനെ വെച്ചു. എന്നിട്ടൊരു എൻട്രൻസ് പോലെ ഞാനൊരു ഷേപ്പ് ഉണ്ടാക്കി വെച്ചതാണ്. ആ സൈഡിലത്തെ പുല്ലൊക്കെ ഞാൻ നല്ല ചേട്ടനെ നിർത്തിപ്പിച്ച് അവിടെയൊക്കെ ഇവിടെയാണ് ഇരിക്കുന്നുണ്ടായിരുന്ന ചട്ടികൾ, അതൊക്കെ ഞാൻ ഇപ്പുറത്തേക്ക് വെച്ചു. അടിയിൽ മറ്റേ ഇൻ്റർലോക്കിൻ്റെ ആ ടൈല് കഷ്ണങ്ങളുണ്ടല്ലോ, അതൊക്കെ ഞാൻ കയറ്റി വെച്ചിട്ട് അങ്ങനെ വെച്ചു. ഇടയിലുണ്ടായിരുന്ന പുല്ലൊക്കെ അങ്ങോട്ട് ചേട്ടനെ കൊണ്ട് മാന്തിപ്പിച്ച് കളഞ്ഞു. സൈഡിലൊരു കമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അത് ചേട്ടൻ്റെ ചെവിയുടെ അങ്ങോട്ടൊക്കെ വീണിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ സാരില്ല പറഞ്ഞിട്ട് ഇവിടെയൊക്കെ ഞാൻ കൈ ഉടക്കനെ വൃത്തിയാക്കി. എനിക്കെന്തോ ബാക്കി എല്ലാ വീടുകളിലും പുല്ലും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു വിഷമമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റണില്ല. കൈക്കോട്ടൊക്കെ എടുക്കും, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പുറമൊക്കെ എന്തൊരു നീര് കെട്ടണ പോലെ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞ് കൈ ഉടക്കനെ അതൊക്കെ ചെയ്യിപ്പിച്ചു. ചേട്ടന് ലെഫ്റ്റ് സൈഡിൽ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആ സൈഡിൽ ഒരു കമ്പി ഇരിക്കുന്നുണ്ടായിരുന്നു. അതാട്ടോ ചേട്ടൻ്റെ ചെവിയുടെ സൈഡിലേക്ക് വീണു. എന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പിന്നെ എനിക്കൊരു പണി പകുതി വെച്ച് നിർത്തണ ഇഷ്ടമല്ല, ഇങ്ങനത്തെ പണിയോളൂ ഞാനായാലും ചെയ്യും. അപ്പം ഞാൻ കൈക്കോട്ടെടുത്ത് കളക്കണ കണ്ടപ്പം അമ്മ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കല്ല, നീ പോയി ചെയ്യെന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ചേട്ടൻ തന്നെ ചെയ്ത് തരിക ചെയ്തത്. പിന്നെ അതിന്റെ ഇടയിൽ അവൻ സൈക്കിളെടുത്ത് പുറത്തിറങ്ങാൻ നോക്കിയെങ്കിലും ഞാൻ ചായയൊക്കെ കുടിച്ച് കുളിച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി. ചൂടുള്ള ചായയായിരുന്നു കേട്ടോ, അത് കുടിക്കാനാണ് ഇത്ര വാശി. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ബിസ്ക്കറ്റൊക്കെ അച്ഛൻ അവന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കണ പതിവുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, അങ്ങനെ വെറുതെ ഇരുത്തരുത് എന്നൊക്കെ അച്ഛൻ പറയും. അപ്പം ഞാൻ വേഗം അച്ഛനുള്ളതുകൊണ്ട് തന്നെ വേഗം കൈ ഉടക്കണ ബിസ്ക്കറ്റൊക്കെ കയ്യിൽ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഞാൻ ഇന്നലെ ചെയ്ത പരിപാടിയാണ് കേട്ടോ. അമ്മയ്ക്ക് അടുക്കളയിൽ കയറാൻ കുറച്ചും കൂടെ ഒരു പ്രോത്സാഹനം കിട്ടാൻ വേണ്ടി വീട്ടിലൊരു ഭരണി കേടായിട്ടിരിക്കണ്ടായിരുന്നു, അതിന്റെ മൂടിയൊക്കെ പൊട്ടിയിട്ട്. അപ്പം അമ്മ അത് വെറുതെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളമാക്കി മണി പ്ലാന്റ് പിന്നെ എന്തൊക്കെയോ ചെടികൾ രണ്ടെണ്ണം വെച്ചു. അപ്പം നമുക്കൊരു പോസിറ്റീവ് പോലെ ഞാൻ നീതുവിന്റെ അടുക്കളയിലൊക്കെ ഇങ്ങനെ കണ്ടു കിടന്നു കേട്ടോ. അപ്പം ഞാനങ്ങനെ വെച്ച് നോക്കി. പിന്നെ ചോറൊക്കെ ഉണ്ടായിരുന്നു, ചോറ് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചായ കുടിച്ച ഗ്ലാസ്സാണ് കേട്ടോ അവൻ കൊണ്ടുവന്ന് തരണത്. അവിടെ ആ ചെറുത്തുരുത്തിയിലാണെങ്കിൽ അവ ഇപ്പോൾ പോയി കഴുകി കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇവിടെ പിന്നെ അവന് ഇവിടെ ഒന്നും എത്തണില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അവിടെ വെച്ചോളാൻ. അത് കഴിഞ്ഞ് ഇതാ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കയ്യിലോട്ടോട്ട് വാർക്ക് ഊറ്റി വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടമല്ല, ഇത് ഇങ്ങനെ ചോറിന്റെ പുറകെ നിൽക്കണം. എനിക്കിങ്ങനെ കയ്യോടെ വാർത്ത് വെക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വേഗം വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് കുക്കറിൽ തന്നെ അങ്ങനെ എടുത്തിട്ട് വാർക്കാൻ എനിക്കറിയില്ല. ഇത് യൂട്യൂബിൽ ഞാൻ എന്തൊക്കെയോ കണ്ടു കേട്ടോ. പക്ഷെ എനിക്കങ്ങനെ ചെയ്യുമ്പോൾ മേത്തിക്ക് പൂവ്, ഇവിടെ ഒരു ചേച്ചിയുടെ മേത്ത് ഇങ്ങനെ കഞ്ഞിവെള്ളം വാർക്കുമ്പോൾ പോയിട്ട് വയറിന്റെ മൊത്തം പൊള്ളിയിട്ടാകെ പ്രശ്നമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ കണ്ടിരുന്നു ഇങ്ങനെ ആകെ അച്ഛനെ വണ്ടിയിൽ ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവുക. ചേച്ചിക്ക് അനങ്ങാൻ പറ്റാണ്ട് ഈ പൊള്ളിയ ഭാഗത്തൊക്കെ എനങ്ങുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കരയൊക്കെ ചെയ്യും വണ്ടിയിൽ കിടന്നിട്ട്. അയ്യോ സുധീരേട്ടാ വണ്ടി എനക്കല്ലേ മെല്ലെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, പിന്നെ എനിക്ക് ഈ ചൂടുള്ള സാധനങ്ങൾ അങ്ങനെ ലോഡോടെ എടുത്ത് അങ്ങനെ ചെയ്യാൻ എനിക്ക് പേടിയാണ്. എങ്കിലും ഞാൻ വാർക്കണം. എനിക്ക് ഞാൻ വീട്ടിലാണെങ്കിൽ ചൂടാറിയ പോലെ അങ്ങനെ ചെയ്യുക. പിന്നെ കുറച്ച് ചോറല്ലേ ഉണ്ടാവുള്ളൂ, ഇതിപ്പോൾ കുറേ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും വാർത്ത് വെച്ചു. പിന്നെ രാത്രി ആകുമ്പോഴേക്കും കേടാവാൻ തുടങ്ങും കേട്ടോ, കയ്യിലോട്ടയിലാകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ അവന് ഞാൻ എന്താ നേരത്തെ ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ചായ കുടിക്കാറുന്നു തോന്നുന്നു. ഇപ്പോഴാണ് ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തത്. ഇന്നലെ രാവിലെ ബിസ്ക്കറ്റ് ഇല്ലാണ്ട് അവിടെ കിടന്ന് നിലവിളിയായിരുന്നു. എന്നിട്ട് മാമനും മോനും പോയിട്ട് ബിസ്ക്കറ്റ് ഞാൻ ഗുഡ് ഏതെങ്കിലുമൊക്കെ മേടിച്ചോളാൻ പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റൊക്കെ മേടിച്ച് വന്നു മാമനും മോനും. അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പോൾ അവരുന്ന് കഴിക്കുകയാണ്. ഞാൻ അപ്പോഴേക്കും പുട്ടിലേക്ക് പപ്പടം കാച്ചാന്ന് വിചാരിച്ചിട്ട് പഞ്ചസാര നോക്കിയപ്പോൾ ഒരു തരി പോലും ഇല്ല. അപ്പോൾ പപ്പടം കാച്ചിക്കോളാൻ പറഞ്ഞു അമ്മ. ആ ചട്ടി കണ്ടില്ലേ, ചട്ടിയുടെ കോലം, പാത്രങ്ങളൊക്കെ ഒരു നിലയ്ക്കായി. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ നല്ലത് കേൾക്കും. അതുകൊണ്ട് പിന്നെ ഉള്ള പാത്രങ്ങൾ അങ്ങനെ ഞാൻ ഒപ്പിച്ച് കൊണ്ടുപോകും. അതാണിപ്പോൾ സാധാരണ അടുക്കളയിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ ഇല്ലാണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എല്ലാം ഫില്ലാണ്. ഞാൻ എന്നിട്ട് തല്ലുകൂടും, അത് കഴിഞ്ഞാൽ മേടിച്ച് വെക്കില്ല, ഇത് കഴിഞ്ഞാൽ മേടിച്ച് വെക്കില്ല, അങ്ങനെയൊക്കെ പറയും. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്നാൽ ഇപ്രാവശ്യം കുറച്ച് മാറ്റങ്ങളുണ്ട് എല്ലാം. ഇപ്പോൾ പഞ്ചസാര മേടിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ വിഷുവിന്. പക്ഷേ ഇവിടെ ചായ വെക്കൽ കുറച്ച് കൂടുതലാണ്, ഒരാഴ്ച കൊണ്ട് ഡും ഒക്കെ തീരും. അങ്ങനെയായിട്ട് അതൊക്കെ ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ പപ്പടം കാച്ചിയിട്ട് പുട്ട് അവന് കയ്യിൽ കൊടുക്കാൻ വിചാരിച്ചിട്ട് വേഗം കാച്ചാൻ നിൽക്കുക. അമ്മ അതിന്റെ ഇടയിൽ പോവാനുള്ള പരിപാടിയാണ് കേട്ടോ. അമ്മ കുളിക്കാൻ കയറിയേക്കായിരുന്നു. അപ്പം ചോറ് എന്തായാലും വാർത്ത് വെച്ചുകൊണ്ട് അമ്മയ്ക്ക് കൊണ്ടുപോകാൻ അത് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസം രാത്രി അമ്മ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാൻ ഈ ശനിയാഴ്ച വൈകുന്നേരം ഞാനും നീതും പിന്നെ ഇവിടെ ഞങ്ങളുടെ രമ്യേച്ചിയുണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടി അമ്പലത്തേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. കാരണം നീതു ഇവിടെ അടുത്തുള്ള വേട്ടക്കാര അമ്പലമുണ്ട് കേട്ടോ, അത് ഇതുവരെ കണ്ടിട്ടില്ല അത്ര. അപ്പോൾ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ കണ്ടിട്ടില്ല, നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ 2 മാസത്തോളമായി ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഇങ്ങനെ ചോദിച്ചു, നമുക്ക് ഈ ശനിയാഴ്ച പോയില്ലോ വെള്ളിയാഴ്ച പോയില്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ഈ പള്ളിയിലത്തെ എന്തൊക്കെയോ പരിപാടികളോ അവർ പുത്തൻപള്ളിയിൽ പോവാ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ശനിയാഴ്ച ഫിക്സ് ചെയ്തു. അതുകൊണ്ട് തന്നെ ചിക്കൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. പുട്ടും ചിക്കനും നല്ല കോമ്പിനേഷനാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാനിനി അത് കഴിച്ചിട്ട് എന്തായാലും രാവിലെ കുളിക്കുക, അത് കഴിഞ്ഞ് വീണ്ടും കുളിക്കണ്ടേ, പിന്നെ ആ അമ്പലത്തേക്ക് അതൊക്കെ കഴിച്ചിട്ട് പോകണത് നല്ലതല്ല തോന്നി. അപ്പം പിന്നെ ഞാൻ അത് കൂട്ടിയില്ല. എന്തായാലും പപ്പടം കാച്ചി കഴിഞ്ഞപ്പോഴേക്കും അമ്മ ദേ പോവാണ്. പിന്നെ എനിക്ക് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ എന്തായാലും കയ്യോടെ അവനെന്തായാലും കുളിപ്പിച്ചിട്ട് പിന്നെ ഞാൻ കുളിക്കാൻ വെച്ചു. കുറച്ച് ദിവസങ്ങളായിട്ട് മേത്തൊന്നും എണ്ണ തേക്കാറില്ല. അവന് പാരഷൂട്ട് എണ്ണയാട്ടോ ഞാൻ തേച്ച് കൊടുക്കാറ്. പക്ഷെ അതൊന്നും ഞാൻ കൊണ്ടുവന്നില്ല, മറന്നുപോയി. അതുകൊണ്ട് അടുക്കളയിലിരിക്കണ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്ത് തേക്കണത്. ചക്കിലാട്ടി വെളിച്ചെണ്ണയൊക്കെ വില കൂടിയത് മേടിച്ച് വെച്ചിട്ടുണ്ട് അച്ഛൻ. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് തേച്ച് കൊടുക്കാട്ടോ. അപ്പോൾ അവനാണെങ്കിൽ എണ്ണ തേക്കാനൊന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് മയക്കിയിട്ടൊക്കെ അങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവന് കുറച്ച് നേരം ഡ്രസ്സ് അഴിച്ച് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് കുറച്ച് ചൊറിച്ചിലുണ്ട് കേട്ടോ. അങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ മാന്തിയതാ ഇവിടെ മാന്തിയതാ. പിന്നെ ഞാൻ മാന്തണ സ്ഥലം കറക്റ്റ് അല്ലെങ്കിൽ അതിനെന്നെ ചീത്ത പറയും, അമ്മ എവിടെയൊക്കെയാണ് മാന്തണ്, അമ്മേനോട് ഞാൻ പറഞ്ഞ സ്ഥലം ഇതല്ല പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ചീത്ത പറയും കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ മുഖത്തൊക്കെ ഇതാ മീശ വരുന്നുണ്ട്, മീശ വളരണമെങ്കിൽ അതാ എണ്ണയൊക്കെ തേക്കണം, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് തേച്ച് കൊടുക്കാറ്. പിന്നെ ചെവിയിലായാലും ആകെ മൊരുമൊരുപ്പ് പോലെ സൈഡൊക്കെ പൊട്ടി തുടങ്ങുമല്ലോ. അപ്പോൾ ഞാൻ തലേ ദിവസം രാത്രിയായിട്ടാ ഞാൻ കളിയൊക്കെ ഇന്നലെ പാടത്തൊക്കെ കളി കഴിഞ്ഞിട്ട് വന്നിട്ട് ആകെ വേർത്തൊലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആകെ 2 ബനിയനോ 3 ബനിയനേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഈ ബനിയനായിരുന്നു ഇന്നലെ വൈകുന്നേരം വേർത്തൊലിച്ച ഡ്രസ്സൊക്കെ മാറ്റി ഇതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുളി കഴിഞ്ഞപ്പോഴും ഇത് തന്നെ ഇട്ട് കൊടുത്ത, വേറെ ഡ്രസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ കർട്ടന് സാധനങ്ങളൊക്കെ കഴുകിയിട്ടിട്ട് പിന്നെ അഴക്കയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ കഴുകാൻ നിന്നില്ല, ഇത് നാളെ കഴുകാൻ വെച്ച്. അപ്പോഴേക്ക് 2 ബനിയൻ അവിടെ ഇതായി കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വേഗം കുളിച്ച് വന്നിട്ട് അപ്പോഴേക്ക് അച്ഛൻ കഞ്ഞി കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അമ്മേനെ കൊണ്ടാക്കിയിട്ട് പിന്നെ വന്നു. അത് കഴിഞ്ഞ് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പിന്നെ അച്ഛൻ വണ്ടി ഓടാൻ പോവായിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പുട്ട് അവന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനും കഴിക്കായിരുന്നു. അവന് കൊടുത്തതിന് ശേഷമായിട്ടാ ഞാൻ ഇരിക്കാറുള്ളൂ. അല്ലെങ്കിൽ എനിക്കെന്തോ സമാധാനം കിട്ടാറില്ല. എന്തായാലും അവന് കൊടുക്കും ഞാൻ, ചീത്ത പറഞ്ഞിട്ടായാലും കരയിപ്പിച്ചിട്ടായാലും എന്തായാലും അവന്റെ വയറ്റിൽ എന്തെങ്കിലും ആയിട്ടാണ് ഞാൻ കഴിക്കാറുള്ളൂ.
അപ്പോഴേക്കും അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ ദാ ചോറൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വാർത്ത് വെച്ചതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ കുക്കറിലിരിക്കണ കഞ്ഞിവെള്ളം. അപ്പോൾ എനിക്ക് അച്ഛനും കുറച്ച് പ്രഷറിന്റെ കുഴപ്പമുണ്ട്, അതായത് പ്രഷർ കുറയുന്നുണ്ട്. എപ്പോൾ ചെക്ക് ചെയ്താലും പ്രഷർ കുറവാണ്, അച്ഛനായാലും കുറവ് തന്നെയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇടയ്ക്കിടയ്ക്ക് ഉപ്പിട്ട കഞ്ഞിവെള്ളം അങ്ങനെ കുടിക്കും. ഞാനും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കും കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പറ്റാണ്ട് നോക്കണ്ടേ വിചാരിച്ചിട്ട് എപ്പം നോക്കിയാലും ആദ്യമൊക്കെ എനിക്ക് തലയ്ക്കൊക്കെ കറങ്ങി വിടുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുടിക്കും. അങ്ങനെ കുടിക്കാൻ വേണ്ടി കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഈ കോലഴിയിലേക്ക് വരുമ്പോഴാട്ടാ നീരവിനെ ആദ്യം കഴിപ്പിച്ചിട്ട് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞത്. അവിടെ ആകുമ്പോൾ അങ്ങനെയല്ല, ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് ഫുഡ് കഴിക്കാറ് കേട്ടോ. അപ്പം അതിന്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഞാൻ പാത്രം കഴുകാൻ നിന്നു. പാത്രം കഴുകാൻ വന്നപ്പോൾ ഇവിടെ സോപ്പാണ്, ഞാൻ അവിടെ ലിക്വിഡായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ സോപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ പിന്നെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചേട്ടൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഞാൻ വേഗം കഴുകാൻ നിന്നു പാത്രം. വേറെ ഒന്നുമല്ല, കുക്കറാണ്. ഈ കുക്കർ എനിക്ക് കഴുകാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ പാത്രങ്ങൾ നിരന്നിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കഴുകി വെക്കണതാ. അതിന്റെ ഇടയ്ക്ക് നീരവ് ഇടയ്ക്കിടയ്ക്ക് വന്ന് എത്തിച്ചു നോക്കി പോകണുണ്ട് കേട്ടോ. അവന് മിഠായിയൊക്കെ വേണം, അപ്പോൾ മിഠായി എടുക്കണോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടാണ് പോണത്. ഞാൻ വേണ്ട പറഞ്ഞു. പിന്നെ സ്വർണ്ണപ്പല്ലുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്, അതാണ് പ്രത്യേകിച്ച് ഞാൻ അവനോട് എടുത്ത് പറയണ കേട്ടോ. എന്നിട്ട് ഞാൻ അടുക്കളയിൽ പാലും കുപ്പി ഇരിക്കണ കണ്ടപ്പോൾ അത് മതിലിന്റെ മുകളിൽ വിൽക്കാൻ നോക്കിയപ്പോഴാണ് ഒരു ചേട്ടൻ വന്നിട്ടിങ്ങനെ കരുണാലയനുണ്ട് അടുത്ത്. അപ്പോൾ അത് എവിടെയാണെന്ന് ചോദിക്കുക. ഞാൻ പെട്ടെന്ന് ചെറുതുരുത്തിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടുത്തുള്ള സ്ട്രീറ്റുകളൊന്നും എനിക്ക് ഓർമ്മയുണ്ടാവില്ല, ആകെ കിളി പോയ പോലെ നിൽക്കും. എന്നാലും അപ്പുറത്തെ മാമനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മാമനും കൂടി ഇത് ആ വഴി കൂടെ പോയിട്ടാന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ വേഗം പോയി. അതിന്റെ ഇടയിൽ കാര്യം അന്വേഷിക്കാൻ വന്നതാണ് കേട്ടോ നീരവ്. അപ്പം ഞാൻ അവനോട് വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതെവിടെയാ അതെവിടെയാ അമ്മ ശരിക്കും പറഞ്ഞു കൊടുത്തോന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പം ഞാൻ വലിയ കാര്യം അന്വേഷിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്ക് കയറ്റിയിട്ടു. അത് കഴിഞ്ഞിട്ട് അവന് സ്പൈഡർമാന്റെ സിനിമ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ലാപ്ടോപ്പ് എടുത്ത് വെച്ചേക്കുക. അവിടെ ദുബായിലായിരുന്ന സമയത്ത് ചേട്ടൻ ഇങ്ങനെ ലാപ്ടോപ്പിൽ ഓരോന്നൊക്കെ വെച്ച് കൊടുത്തു കിടന്നു കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ ഇരുന്ന് പറയാം, മാമൻ ചോദിക്കുന്നുണ്ട് നീ ലാപ്ടോപ്പ് കേടാക്കൂടാന്ന്, എന്നാലും ആ വലിയ എന്റെ അച്ഛൻ വെച്ച് തരാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പുട്ടും പൊടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് അടിച്ചു വാരി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടിച്ചു വാരാനൊന്നും വലിയ ഇതില്ല. കാരണം അവർ അച്ഛനും അമ്മയും അമ്മ അടുക്കളയിലാണെങ്കിൽ അച്ഛൻ അടിച്ചു വാരി അമ്മേനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം പിന്നെ ഒക്കെ ക്ലീനാക്കി വെച്ചിട്ട് അച്ഛനും അമ്മയും പോവുക. അപ്പോൾ വലിയ കുഴപ്പമില്ല എനിക്ക്. അതുകൊണ്ട് ചൂലെടുക്കലൊക്കെ കുറവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അടുക്കള പണി കഴിഞ്ഞപ്പോൾ വേഗം ഡ്രസ്സുകൾ കഴുകിയിടാണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കൈ ഉടക്കനും കഴുകിയിട്ടു. കാരണം വെയിൽ ഒതുക്കുമ്പോഴേക്ക് കഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ വൈകുന്നേരം ഇനി അവന് വേറെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഉണങ്ങി കിട്ടില്ല വെച്ചിട്ട് കഴുകാൻ നിന്നു. അപ്പോഴേക്കും ദാ പച്ചക്കറി വണ്ടി വരുന്ന സൗണ്ട്.
ഇങ്ങോട്ട് വരുന്നു വെച്ചിട്ടാണ് നിന്നത്. മുന്നിലെ വീട്ടിലെ അമ്മായി പച്ചക്കറി മേടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വരുന്നു വിചാരിച്ചു. പിന്നെ അവിടെ നിർത്തി. ഇപ്പം എന്തായാലും അധികം നിൽക്കണ്ട വിചാരിച്ച് അവിടെ അമ്മായി നിൽക്കുന്നുണ്ടായിരുന്നു, രണ്ടമ്മായിമാർ. അപ്പോൾ അവരുടെ കൂടെ കൈ ഉടക്കനെ മേടിക്കുക വെച്ചിട്ട് അവരുടെ കൂടെ പോയി. എന്നിട്ട് വെണ്ടക്കായും പയറും, പയർ 3 കിലോനോ 4 കിലോനോ അങ്ങോട്ട് 100 രൂപ പറഞ്ഞിട്ട് അപ്പോൾ 1 കിലോ മേടിച്ചു കേട്ടോ. അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അവിടെ കൊണ്ടുവച്ചു, മേശമ്മ കൊണ്ടുവച്ചിട്ട് തുണികൾ അഴക്കയിൽ വിരിച്ചിടാൻ നിന്നു കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാൻ നീരവുണ്ട്. ഞാൻ എന്തൊരു പണിയെടുക്കുമ്പോഴും എന്റെ കൂടെ നീരവുണ്ടാവും കേട്ടോ. എനിക്ക് നല്ല സന്തോഷം. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കും. കർട്ടനൊക്കെ പൊക്കി വെച്ചത് ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഫുൾ മറയാണല്ലോ. അത് കഴിഞ്ഞ് ഞാൻ വേഗം കർട്ടൻ അവിടെ ഉണ്ടായിരുന്നു മടക്കി വെച്ചു. എന്നിട്ട് ഞങ്ങൾ പയറ് വെണ്ടക്കായും മേടിച്ചിട്ടുണ്ടായിരുന്നു. കിലോന് 100 രൂപ, എത്ര കിലോനാന്ന് ഓർമ്മയില്ല. അങ്ങനെ പറഞ്ഞിട്ട് അവർ മൈക്കിൽ വിളിച്ച് പറഞ്ഞു കിടന്നേ. അപ്പോൾ കുറച്ച് വെണ്ടക്കായ നാളേക്ക് ഞങ്ങൾക്ക് എനിക്കെന്തോ പച്ചക്കറീനോടാ വലിയ ഇഷ്ടം. എന്നാൽ നോൺ വെജ് ഇഷ്ടമല്ല എന്നല്ല, എന്നാലും എനിക്ക് ഈ സാധനം കാണണം. അമ്മ നല്ല ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ ബീട്രൂട്ടിന്റെ ഒരു ചൊവ്വ പോലെ സ്മെല്ലടിക്കണ പോലെ. അപ്പം ഞാൻ പിന്നെ അതെടുക്കാൻ ഒരു മടി, എന്തായാലും പയർ വന്നിട്ടുണ്ടല്ലോ വെച്ചിട്ട് അത് മേടിച്ചു കേട്ടോ. പിന്നെ വെണ്ടക്കായ എടുത്തിട്ട് നാളേക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവച്ച് പിന്നെ ഞാനും നീരവും കൂടെ അതിനിരുന്നു. ഫ്രിഡ്ജിൽ വലിയ സാധനങ്ങളൊന്നുമില്ല, നിറച്ച് കുപ്പിയോളമാണ് കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴും തണുത്ത വെള്ളം വേണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിറച്ച് തണുത്ത വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി അത് ഉച്ചയാവാറാകുമ്പോൾ എടുത്ത് പുറത്ത് വെക്കുക വെച്ചിട്ട് വീണ്ടും ഞാൻ അതിൽ തന്നെ കയറ്റി വെച്ചു. പിന്നെ ഞങ്ങൾ ഒരു സീരിയലൊക്കെ വെച്ചു. എന്റെ അവിടെ വൈഫൈ ആയതുകൊണ്ട് എനിക്കിതൊന്നും കിട്ടില്ല. പിന്നെ അതിന്റെ ആപ്ലിക്കേഷൻ എടുത്ത് തലകുത്തി മറയണം. അപ്പോൾ അതിനും ഭേദം ഞാൻ അങ്ങനെ റിസ്ക് എടുക്കാറില്ല. അവന് എന്തെങ്കിലും കാർട്ടൂൺ വെച്ച് കൊടുക്കാനല്ലാണ്ട് അവിടെ TV on ചെയ്യാറില്ല. അപ്പോൾ ഇവിടെ കേബിൾ നിർത്തി, ഇപ്പോൾ ഇവിടെ ഡിഷാണ്. അതുകൊണ്ട് അധികം ചാനൽ കിട്ടിയില്ലെങ്കിൽ അത്യാവശ്യം സീരിയലിന്റെ ചാനലൊക്കെ കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ സീരിയലുകൾ എന്ന് പറഞ്ഞാൽ നല്ല ഡ്രസ്സിങ്ങും ഒക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ അത് ഞാനിരുന്ന് അവരുടെ ഡ്രസ്സിങ്ങും മാലകളും കമ്മലുകളും അങ്ങനെയൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ ഞാനങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ആ ചേട്ടനും ഉണ്ണിയും കൂടിയിട്ട് ഞങ്ങളുടെ റൂമിലെ ക്ലോക്ക് കേടായിരുന്നു. അപ്പോൾ അതിന് ബാറ്ററി ഇട്ടിട്ടും തിരിയണില്ല പറഞ്ഞപ്പോൾ ചേട്ടൻ എനിക്ക് ഹോളിൽ വേറൊരു ക്ലോക്ക് ഉണ്ട്, അമ്മ വേണൂസിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ അത്, ഡോൾഫിന്റെ. അപ്പോൾ അതെടുത്തിട്ട് റൂമിൽ വെച്ച് തരാമെന്ന് പറഞ്ഞു. കാരണം അതിലെപ്പോഴും 7 മണിയാണ്. ചില സമയത്ത് ഓർമ്മയില്ലാതെ ഞാൻ രാത്രിയൊക്കെ 7 മണി ഇങ്ങനെ പെട്ടെന്ന് ഉറങ്ങിയിട്ട് അയ്യോ ഇതെന്ത് ഇങ്ങനെ സമയം എന്നൊക്കെ ഓർക്കും. പിന്നെയാണ് മനസ്സിലാവോ അയ്യോ ക്ലോക്ക് വർക്ക് ചെയ്യില്ലല്ലോ എന്ന്. അങ്ങനെ അതൊക്കെ വെച്ച് തന്നു. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ കേടായ ഇലക്ട്രോണിക് സാധനങ്ങളായാലും നമ്മൾ ഉപയോഗിക്കാത്ത തുണികൾ അങ്ങനെയുള്ള സാധനങ്ങളിൽ ഈ വേസ്റ്റ് പോലത്തെ നമ്മൾ തീരെ യൂസ് ചെയ്യില്ല, പക്ഷെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുക. എന്റെ അമ്മയ്ക്കൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. ഇവിടെ ഈ റൂമിലത്തെ ഷെൽഫിൽ നിറച്ച അമ്മയ്ക്ക് ഉപയോഗമില്ലാത്ത തുണികളാണ് കേട്ടോ.
അപ്പം ഞാൻ പറയും, എന്തിനാ ഇങ്ങനെ എടുത്ത് വെക്കണത്, വേണമെങ്കിൽ രണ്ട് തുണികൾ മാറ്റി വെക്കുക, ഈ വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റ് തുണി ഈ കൈക്കെല്ലാം പിടിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് തുണി, ബാക്കിയൊക്കെ കത്തിച്ച് കളയി, അങ്ങനെയൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ അമ്മ ഒരു പൊടിക്ക്, ഇതൊക്കെ ഇപ്പം എന്താ, നീ നിന്റെ വീട്ടിലെ കാര്യം അന്വേഷിച്ചാൽ മതി എന്നൊക്കെ പറയും. അപ്പം എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല, ഞാൻ അവിടെയൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല. ഇപ്പം ഇവന്റെ തുണികളായാലും അവനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റണ നല്ല തുണികളാണെങ്കിൽ ഞാൻ അവിടെയുള്ള വല്ല കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്ക് വീട്ടിലിടാലോ വെച്ചിട്ട് കൊടുക്കും. അല്ല കീറിയതൊക്കെയാണെങ്കിൽ ഞാൻ അവിടെ കയ്യോടെ കത്തിച്ച് കളയും. ഇപ്പം എന്റെ ഡ്രസ്സായാലും കേട്ടോ. അപ്പം ഞാൻ അവിടെ അങ്ങനെ വെക്കില്ല, പിന്നെ അവിടെ വെക്കാൻ സൗകര്യമില്ല അധികം. പക്ഷെ ഇവിടെയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു അലമാരി, അതിൽ ഫുള്ള് സാരികൾ, പിന്നെ ദാ ഈ ഷെൽഫ്, അതിൽ മുഴുവൻ ഡ്രസ്സുകൾ, ഏതോ കൊല്ലത്തെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ചുരിദാറുകൾ ഉപയോഗിക്കില്ല, കീറിയതൊക്കെ ഉണ്ട്. എന്നാലും അമ്മയ്ക്ക് ഇതൊക്കെ കാണണം തോന്നുന്നു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞ് ആ ഗ്ലോക്ക് മാറ്റി വെച്ചു, അമ്മ കാണാത്തോടത്ത് മാറ്റി വെച്ചു പറഞ്ഞു. അമ്മ ഈ വീഡിയോ കാണുമ്പോൾ ഇനി അത് ചോദിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇവിടേക്ക് അടുക്കളയ്ക്ക് പയറുപ്പേരി കഴിക്കാൻ വന്നപ്പോൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് കുടിക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ പഴുത്ത മാങ്ങ ഇരിക്കണ്ടായിരുന്നു. അത് മുറിച്ചാലോ എന്ന് വിചാരിച്ചേ. പിന്നെ വിചാരിച്ചു ജ്യൂസർ ഇരിക്കുന്നുണ്ട്, അത് ഇതുവരെ ഇവർ ഉപയോഗിച്ചിട്ടില്ല, അതൊരു മൂലയ്ക്ക് മാറ്റി വെച്ചേക്കുക. നല്ല പാത്രങ്ങൾ ഇങ്ങനെ അമ്മ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണ, ഉപയോഗിക്കില്ല, മാറ്റി വയ്ക്കും, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്തായാലും ഉപയോഗിച്ചിട്ട് എന്നെ പറഞ്ഞിട്ട് ഞാനതിൽ കുറച്ച് ജ്യൂസ് അടിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ പഞ്ചസാര ഇല്ല, ആ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്തായാലും പ്രഷർ ലോ അല്ലേ വെച്ച് കുറച്ച് ഉപ്പിട്ടു, കുറച്ച് ഇഞ്ചി ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കിയത്. എനിക്കിഷ്ടമായി, പക്ഷെ എന്റെ ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല. ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അതവിടെ തിരിച്ച് തരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് വിഷമമായി ഗോയ്സ്. ഞാൻ എന്നാലും കുഴപ്പമില്ല, ഞാൻ കുടിച്ചു. ചേട്ടൻ അവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അത് നീരവെടുത്ത് കുടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വേസ്റ്റായില്ല. പിന്നെ ഒരു ഗ്ലാസ് കൂടി ഉണ്ടായിരുന്നു, അത് അച്ഛനും വന്നപ്പോൾ കുടിച്ചു. അച്ഛൻ കുറ്റം പറഞ്ഞില്ല, നല്ലതും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അച്ഛൻ അത് കുടിച്ചു, എന്നിട്ട് ഗ്ലാസ് അവിടെ വെച്ചിട്ട് പോയി. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ നമുക്ക് പ്രഷർ കുറവാണല്ലോ, അപ്പം എന്തായാലും കുടിക്കുക പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാരങ്ങയിലൊക്കെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുടിക്കാറുണ്ട് ഞാനും അച്ഛനും. അത് ചേട്ടനും കുടിക്കാറൊന്നുമില്ല. ഇവർക്കൊക്കെ പഞ്ചസാര അതൊന്നും ഇഷ്ടം, ഇവർക്ക് മധുരമാണ് ഇഷ്ടം. ഇവരൊക്കെ പഞ്ചാര കൂട്ടന്മാരെ. ഞാനും അച്ഛനും മാത്രമാണ്, പിന്നെ ഉണ്ണിയും. ഞങ്ങൾ മൂന്നാളുമാണ് കേട്ടോ സെറ്റ്. ഞങ്ങൾക്ക് ഉപ്പായാലും പഞ്ചസാരയായാലും ഒന്നും കുഴപ്പമില്ല. അങ്ങനെ എന്നിട്ട് അവന്റെ പാണ്ടക്കുട്ടീനും പിടിച്ചിട്ട് പാന്തർ, പിങ്ക് പാന്തറോ അങ്ങനെയല്ല പേര്. അപ്പോൾ അത് ചേട്ടൻ കുഞ്ഞിതായിരുന്നപ്പോൾ മേടിച്ച് കൊടുത്തത്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ അത് അവന്റെ കുട്ടിയെ അതിനെ ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ട് ഞങ്ങളെ പുറകെ നടക്കുക. ഞാൻ അതിന്റെ ഇടയിൽ ഓ ചേട്ടന് ഇതൊന്നും ഇഷ്ടമല്ലല്ലോ, ഞങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണ് പറഞ്ഞിട്ട് ചേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ നീരവിന് ഇത്തിരി കൊടുത്തപ്പോൾ നീരവ് സൂപ്പർ എന്ന് പറഞ്ഞെങ്കിലും ആദ്യം കുടിച്ചൊന്നുമില്ല, പിന്നെയാണ് കേട്ടോ ചേട്ടന്റെ അടുത്ത് കുടിച്ചത്.
അങ്ങനെ അപ്പോൾ ചേട്ടനൊക്കെ പറഞ്ഞിട്ട് ചിരിക്കുകയാണേ. ഞാൻ എന്തായാലും അച്ഛൻ വന്നിട്ട് അച്ഛൻ കുടിക്കുമ്പോൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയാവാറായിട്ടുണ്ടായിരുന്നു. അച്ഛനെ കാണാനില്ല. ഞാൻ വേഗം പയറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇതും പിടിച്ചിങ്ങനെ ഡയലോഗും പിടിച്ച് നിൽക്കുക അടുക്കള പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നിട്ട് വേഗം കുടിച്ചിട്ട് അടുക്കളയ്ക്ക് ഓടി പയറുപ്പേരി വെക്കണം. പിന്നെ ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ ഗ്രേവി പോലെ സബോളയൊക്കെ അരിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാം. ഒരു പണിയെടുക്കാൻ വന്നാലും അതിനെ ആദ്യം ചെയ്യാൻ നിൽക്കണത് ഈ പാത്രം കഴുകൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരൊന്നും ചേട്ടനൊന്നും ജ്യൂസ് കുടിക്കാത്തതിന്റെ വിഷമത്തിൽ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഞാനെന്തായാലും കുടിച്ചൂല, എന്റെ വയറ് ഫുള്ളായി. അപ്പം ഞാൻ പിന്നെ ഗ്ലാസ്സൊക്കെ കഴുകി പിന്നെ ഞാൻ അവിടെ ഒരു ഗ്ലാസ് കൂടി ഇരിക്കണം, അത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക വെച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നീരവ് മാമന്റെ ബാക്കി ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഗ്ലാസ് കൊണ്ടുവന്നു തന്നു. അമ്മ ഞാനിത് കുടിച്ചു പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ഞങ്ങൾ രണ്ടാളും കുടിച്ചു. അത് കഴിഞ്ഞ് നീരവ് നേരെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഞങ്ങളുടെ അവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു പൂച്ച വരുന്നുണ്ട്. ആദ്യം ഒരു വെള്ള പൂച്ചയായിരുന്നു കേട്ടോ. അതിനിവിടെ ഒരു ബാക്കിൽ വീട്ടിലെ അങ്കിള് എലിവിഷമൊക്കെ കൊടുത്ത് കൊന്നു എന്നാണ് കേട്ടത്. അപ്പോൾ അതിന് കുട്ടികളും നല്ല രസമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അത് പ്രസവിക്കും. അതിന് കുറേ കുട്ടികളും നല്ല തൊപ്പ കുട്ടികളും നീല കണ്ണുള്ള കുട്ടികളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഏതൊരു വരവിൽ 3-4 മാസം കൂടുമ്പോൾ ഇങ്ങനെ കുട്ടികളുണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ആ പൂച്ച ചത്തു. ഇപ്പോൾ വേറെ പൂച്ച. നല്ല ഇണക്കമുള്ള പൂച്ചയാണ് കേട്ടോ. അതിനാരാ ഗോപിയൊക്കെ ഗോപിയാണോ പൊട്ടാണോ എന്തോ തൊട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നീരവ് ഇതിനെ ചെറുപ്പം തൊട്ടേ പറയാ പച്ചപ്പൂച്ച. നിങ്ങൾ ആരെങ്കിലും പച്ചപ്പൂച്ചേനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ കണ്ടു അങ്ങനെ. അപ്പോൾ ആദ്യമൊക്കെ ഇവൻ പറയുമ്പോൾ ഇത് പച്ച കളറല്ലല്ലോ എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ആരോട് പറയുമ്പോഴും പച്ചപ്പൂച്ചേനെ കണ്ടിട്ടുണ്ടോ ചോദിക്കും. വീട്ടിലേക്ക് ആര് വന്നാലും ഈ പൂച്ച അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചപ്പൂച്ച നിനക്ക് ഭ്രാന്തുണ്ടോ ചോദിക്കും. അപ്പോൾ ഞാൻ ചോദിക്കും ഈ പൂച്ചയുടെ കളർ ഏതാ? അപ്പോൾ ഒരു ആ ശരിയാണല്ലോ, ഇതിന്റെ കളർ പച്ചയാണല്ലോ. അപ്പോൾ ഇവിടെ പച്ച പൂച്ചയുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പച്ച, ഓറഞ്ച്, വെള്ളി എല്ലാ കളറും ഉണ്ട്, ബ്ലാക്കും. പിന്നെ പുതിയ ഏതെങ്കിലും കളറുകൾ കണ്ടുപിടിക്കുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഞങ്ങൾ പൂച്ചയുടെ ഭംഗിയൊക്കെ കണ്ടിട്ട് പിന്നെ അവൻ ഫ്രീസറിൽ മഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. അച്ചാച്ചൻ പുറത്തേക്ക് പോയി വരുമ്പോൾ മിഠായി എന്തെങ്കിലുമൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ ഇന്നലെ രാത്രി വെച്ചതാണ് കേട്ടോ. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഇന്ന്, ഒരെണ്ണം നാളെ അങ്ങനെ പറഞ്ഞിട്ടാണ്. അപ്പോൾ മറ്റേ രണ്ടാമത്തെ വേഗം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചതാണ്. അപ്പോൾ എന്തായാലും രാവിലെ അതിൽ വെച്ചിട്ട് അവൻ അത് പൊട്ടിക്കാൻ വന്നതാണ്. അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് വലുതാണല്ലോ. അപ്പോൾ അതിന്റെ പകുതി ഞാനൊന്ന് കഴിച്ചത്. എനിക്ക് അങ്ങനെ ഞാൻ കഴിക്കൊന്നുമില്ല മിഠായി അവന്റെ നിന്ന് മേടിച്ചിട്ട് അവൻ കഴിച്ചോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് ഇത്തിരി വലുതാണ്. അപ്പോൾ അത്രയും വയറ്റിക്ക് പോണ്ട വെച്ചിട്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഉള്ളിയൊക്കെ ചതച്ചെടുത്തു. അപ്പോൾ ഈ ഉള്ളി ചതക്കണതിന്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ വീഡിയോയിലാണ് കേട്ടോ കണ്ടത്, എന്റെ കയ്യിൽ കൊതു. അതിനെ ഞാൻ അപ്പം കണ്ടിരുന്നെങ്കിൽ അതിനെ അടിച്ച് ഞാൻ അതിന്റെ ചോര വലിച്ചെടുത്തിരുന്നു. എന്തുട്ടാ ചെയ്യണം നീരവ്?
പിച്ചിട്ട് താഴത്തേക്ക് ആക്കാം.
അങ്ങനെ 1 മണിയായപ്പോൾ അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ്റെ വണ്ടിയിൽ ഒന്നുമില്ല പറഞ്ഞിട്ടാണ് അച്ഛൻ വന്നത്. അപ്പോൾ വണ്ടിയുടെ ബാക്കിൽ അവൻ കയറി നോക്കിയപ്പോൾ പലഹാരങ്ങളുണ്ട്. അത് ഇന്നലെ മേടിച്ച സെയിം സാധനങ്ങളാണല്ലോ എന്നാട്ടോ അവൻ പറയണത്. ഞാൻ കണ്ടില്ല എന്താ ഉണ്ടായിരുന്നേന്ന്. വണ്ടിയിൽ കട്ട്ലേറ്റും പിന്നെ ബോണ്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സാധനങ്ങളായിരുന്നു, നല്ല എരിവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കടിക്കാൻ താടാന്ന് പറഞ്ഞപ്പോൾ അമ്മ വലിയ പീസ് കടിച്ചെടുത്തു എന്നൊക്കെയാണ് അവൻ പറയണത്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എനിക്ക് അവിടെ പോയിരുന്ന് കഴിക്കണം എന്ന് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ഉപ്പിട്ടിട്ട് അത് മൂടി വെച്ചിട്ട് വേണമല്ലോ ഹോളിലേക്ക് പോകാൻ. അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയിരിക്കാണ്ട് എനിക്കൊരു തൃപ്തിയില്ല.
അച്ഛൻ്റെ കൂടെ കടിക്കണോ? മാമ അച്ഛൻ്റെ കൂടെ മിഠായി ചുണ്ടിട്ടുണ്ട്.
അവൻ പറയണത് അച്ഛനൊക്കെ ഒരൊറ്റ കടിക്ക് ഫുള്ളും മിഠായിയും തിന്നുന്നാണ് കേട്ടോ. ഫാന്ന് പറയണതിന് പകരം അവന് ചാന്ന വരുള്ളൂ, ചുള്ളും തിന്നും, അതാണ് അവൻ ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ബോണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു വലുത്. അച്ഛൻ പറയുന്നുണ്ട് അതിൽ ജീരക സാധനങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം എനിക്കത് തിന്നാണ്ട് ഞാൻ വേഗം പോയിട്ട് അത് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടില്ലേ കുഴപ്പമില്ല വെച്ചിട്ട് ഞാൻ തന്നെ അത് മുഴുവൻ തിന്നു കേട്ടോ. 2 കടി കൊടുത്തു. എന്നിട്ട് പിന്നെ ഞാൻ തന്നെ കഴിച്ചു. വേണ്ട വേണ്ട പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ അവൻ ബാക്കിലൊക്കെ വന്ന് ഫുൾ വർത്താനങ്ങളാണ് കേട്ടോ. അച്ഛനും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ അവൻ്റെ തരത്തിന് നിൽക്കണോണ്ട് ഫുൾ വർത്താനമൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ പുറകെയും എല്ലാവരുടെയും പുറകെ നടക്കും. ചേട്ടൻ അതിൻ്റെ ഇടയിൽ അവിടെ കെടുക്കുമായിരുന്നു കേട്ടോ. സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു, ബൊഗൈൻ വില്ല. അത് സിനിമ വെച്ചിട്ടുണ്ടായിരുന്നോ ന്യൂസ് കാണാണോ സംശയമുണ്ട്. എന്നാലും അത് വെച്ചിട്ട് എന്തോ വെച്ചിട്ട് കാണുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് വേഗം ഞാൻ അടുക്കളയിൽ പോയി ചിക്കന് ഗ്രേവി ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ പയറുപ്പേരിയും ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇത്രേ എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. ചോറൊക്കെ കഴിക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാൽ പക്ഷേ ആ സമയത്ത് മറന്നുപോയി ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.